അപ്പോൾ ഇന്ന് LDF സർക്കാർ 4 വർഷം തികയുന്ന ദിവസമാണ്. 2016 സർക്കാരിൻ്റെ തുടർച്ച എന്ന നിലക്കാണ് 2021 ജനങ്ങൾ LDF സർക്കാരിന് തുടർ ഭരണം സമ്മാനിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ, ഞാൻ ചെല്ലുമ്പോൾ മൈക്കിനൊരു പ്രശ്നമില്ലേ,
അത് ആദ്യം പറഞ്ഞേ ഉള്ളൂ.
Ready ready.
റെഡിയായി.
അതങ്ങോട്ട് നീക്കിയ സമയത്ത് പറ്റിയതാണ്.
വികസനത്തിൻ്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള 9 വർഷങ്ങളാണ് നാം പിന്നിട്ടിരിക്കുന്നത്. സമഗ്രവും സർവതലസ്പർശിയുമായ വികസനത്തിൻ്റെയും സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹ്യ പുരോഗതിയുടെയും സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ ലോകത്തിന് മുന്നിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്നത്. നവകേരളമെന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവെപ്പുകളോടെയാണ് നാം മുന്നേറുന്നത്. നവകേരളം എന്നത് അവ്യക്തമായതോ അതിശയോക്തിപരമായതോ ആയ ഒരു സങ്കല്പമല്ല. കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടാണ്. സാമ്പത്തിക വികസനവും സാമൂഹ്യ പുരോഗതിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമത്വവും നീതിയും മാനവികതയും പുലരുന്ന ഇടമാണ് നവകേരളം. അതിലേക്ക് കേരളത്തെ നയിക്കുന്ന നയമാണ് LDF സർക്കാർ നടപ്പാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിച്ച പ്രകടന പത്രികയും ആ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിലെ പുരോഗതി എല്ലാ വാർഷിക വേളകളിലും പൊതുസമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു എന്നതാണ് ഈ സർക്കാരിൻ്റെ ഒരു സവിശേഷത. അത് ഈ വർഷവും തുടരുകയാണ്. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഷികാഘോഷ സമാപന റാലിയുണ്ട്. ആ റാലിയിൽ ഈ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യും. കോവിഡ് മഹാമാരിയുടെ തുടർച്ചയായി ആഗോളതലത്തിൽ ആരോഗ്യ, സാമ്പത്തിക, തൊഴിൽ മേഖലകളിലുൾപ്പെടെ വലിയ തകർച്ച നേരിടേണ്ടി വന്നു. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് 2021 ശേഷം കേരളം മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനു പുറമെയാണ് സാമ്പത്തിക രംഗത്ത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അർഹമായ പലതും തടഞ്ഞുവെച്ച് സംസ്ഥാനത്തെ ഞെരുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. സമരം ചെയ്തും നിയമപോരാട്ടം നടത്തിയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ നാം നിർബന്ധിതമായിരിക്കുകയാണ്. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച ഇച്ഛാശക്തിയുള്ള സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെയും നാം മറികടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ നേട്ടങ്ങളാകെ എണ്ണിപ്പറയാൻ ഈ സന്ദർഭം എടുക്കുന്നില്ല. മാറ്റങ്ങൾ പ്രകടമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ സ്വജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ മാസം 21 മുതൽ സർക്കാരിൻ്റെ വാർഷികാഘോഷം നടക്കുകയാണ്. എല്ലാ ജില്ലകളിലും വലിയ ജനപങ്കാളിത്തമാണ് വാർഷിക പരിപാടികളിൽ ഉണ്ടാകുന്നത്. ജില്ലാതല പ്രഭാത യോഗങ്ങളും സർക്കാരിൻ്റെ മുൻഗണനാ പദ്ധതികളുടെ അവലോകനവുമൊക്കെ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. വ്യത്യസ്ത മേഖലകളിലുള്ളവരുടെ സംസ്ഥാനതല യോഗങ്ങളും തുടരുന്നു. എല്ലാറ്റിലും മികച്ച പങ്കാളിത്തം മാത്രമല്ല, പുതിയ കേരളം എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് ക്രിയാത്മകമായ ചർച്ചകളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. സർവ മേഖലകളിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്ന പിന്തുണയാണ് ഈ പരിപാടികളിലാകെ ദൃശ്യമാകുന്നത്.
കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന ധാരണ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അത് ഈ ഘട്ടത്തിൽ തീർത്തും അപ്രത്യക്ഷമായി. ഈ സർക്കാർ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന് വെല്ലുവിളിച്ചവരുണ്ടായിരുന്നു. അവരും നിശബ്ദരായി. ലോക ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ നമുക്കായി. UDF സർക്കാരിൻ്റെ കാലത്ത് തറക്കല്ലിട്ടെങ്കിലും പദ്ധതിയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി 100% കാര്യങ്ങളും നടന്നത് കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലം മുതൽക്കാണ്. UDF സർക്കാരിൻ്റെ കടുത്ത അലംഭാവം കാരണം വഴിമുട്ടി നിന്നിരുന്ന ഒട്ടേറെ പദ്ധതികളുണ്ടായി. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് ദേശീയപാതാ വികസനം. ആ ദേശീയപാതാ വികസനം LDF സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് സാധ്യമായത്. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാൽ കേരളത്തിൽ ദേശീയപാത വികസനം നടക്കില്ല എന്ന ധാരണയോടെ ദേശീയപാത അതോറിറ്റി തന്നെ കേരളത്തിൽ ഓഫീസ് അടച്ച് സ്ഥലം വിടുന്ന നിലയായിരുന്നു ഉണ്ടായിരുന്നത്. 2016 LDF സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നതിന് ശ്രമിച്ചപ്പോഴാണ് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നിബന്ധന നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന നിലയുണ്ടായത്. അതിനെ തുടർന്ന് സ്ഥലമേറ്റെടുപ്പിനായുള്ള തുകയുടെ 25% 5600 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടതായി വന്നു. ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ജനങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്തി സ്ഥലമേറ്റെടുക്കാനും കേരളത്തിൻ്റെ ദീർഘകാല സ്വപ്നമായ ഹൈവേ വികസനം യാഥാർത്ഥ്യമാക്കാനും നമുക്ക് കഴിഞ്ഞു. ഇഴഞ്ഞു നീങ്ങിയ കൊച്ചി മെട്രോ റെയിലും കണ്ണൂർ വിമാനത്താവളവും പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു.